കേരളത്തിലെ ഏറ്റവും വലിയ ധനിക കുടുംബങ്ങളിൽ ഒന്നായ ദേവേന്ദ്രവർമ്മയുടെ ചെറുമകൻ ഋഷിൻ വർമ്മയാണ് ഞാൻ. ആദ്യ നോട്ടത്തിൽ തന്നെ മറ്റാരോടും തോന്നാത്തൊരു കൗതുകം എനിക്ക് അവളോട് തോന്നി.
ഇന്ദ്രപ്രസ്ഥം കുടുംബത്തിൽ ഇനി നീ ഒരു അംഗമല്ല.
നിന്നെ സ്വന്തമായിട്ട് പോറ്റാൻ പോലും പറ്റാത്തൊരു മണ്ണുണ്ണിയാണല്ലോ നീ കണ്ടുപിടിച്ചത്. കഷ്ടം.
എന്നാൽ അതുവരെ ഞാൻ ആരാണ്, എൻ്റെ കുടുംബം എന്താണ് എന്ന് ഞാൻ അവളോട് പറഞ്ഞിരുന്നില്ല.
ഇങ്ങനെയെങ്കിലും നിന്നെക്കൊണ്ടൊരു പ്രയോജനം ഉണ്ടാവണം. ഇതാണോ ഋഷി നിന്റെ ക്ലീനിങ്? ചുമ്മാ ഇരുന്ന് തിന്നാ മാത്രം പോരാ, അതിനനുസരിച്ച് പണിയെടുക്കണം.
അമ്മ എന്നെ വഴക്ക് പറയുമ്പോഴും വീട്ടുജോലി ചെയ്യിപ്പിക്കുമ്പോഴും അവൾ മൗനമായി കണ്ടു നിന്നു.
ഏഴ് കോടി രൂപയുടെ കടബാധ്യതയാണ് കമ്പനിക്കുള്ളത്. അത് പരിഹരിക്കണമെങ്കിൽ നാല് കോടി രൂപ നിക്ഷേപിക്കാൻ ആരെങ്കിലും ഉടൻ തന്നെ വരണം.
By the way, I have something for you.
എനിക്കുറപ്പാ അവന് നിന്നെ സഹായിക്കാൻ പറ്റുമെന്ന്.
നാല് കോടിയല്ലേ നിന്റെ പ്രശ്നം? അത് പരിഹരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കും.
എന്റെ ജീവിതം വെച്ചുള്ള തമാശകൾ ഇനിയെങ്കിലും നിർത്തിക്കൂടെ ഋഷി? എത്രയാന്ന് പറഞ്ഞാൽ സഹിക്കുക, മടുത്ത്. ഓഫീസിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ശരത്തൊരു ഇൻവെസ്റ്ററിനെ കൊണ്ടുവരണം. എങ്ങനെയെങ്കിലും അവനൊന്ന് സന്തോഷിപ്പിച്ച് കാര്യം നടത്തിയെടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഋഷി അത് നശിപ്പിക്കും.
എന്നെ മനസ്സിലായ?
വെറുതെ അങ്ങ് ഓടിക്കറി വരാണോ വെറുതെ ഡ്രസ് നശിപ്പിക്കാനായിട്ട്? ഇതിന്റെ വില എന്താണെന്ന് അറിയാമോ? സ്നേഹപ്രകടനമൊക്കെ ഒരടി മാറിയെന്ന് മതി.
ഇനി ഇവിടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് തിരിച്ചു പോകുന്നതാ. ബൈക്കിലേക്ക് തിരിച്ച് നടന്നപ്പോഴാണ് അവൾ അങ്ങോട്ട് വന്നത്. അഞ്ജലി. കോളേജ് കാലത്ത് ജൂനിയേഴ്സും സീനിയേഴ്സും എല്ലാവരും അവളുടെ പിന്നാലെയായിരുന്നു.
ഞാൻ ത്രൈ മീഡിയയിൽ ജോയിൻ ചെയ്യാൻ പോവാ.
ത്രൈ മീഡിയയിലോ?
ത്രൈമീഡിയയിൽ ജോയിൻ ചെയ്യണോ? അവിടെ എന്താവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണം.
Excuse me, who are you?
എടാ ഋഷി, നിന്നെ അറിയുന്ന ആരെങ്കിലും ഉണ്ടോടാ ഇവിടെ?
എന്നെ പോലുള്ളവർ ആരായി റിയൂണിയനെ വിളിച്ചതെന്നല്ലേ? വിധി.
ഋഷിയെ വില കുറച്ച് കണ്ട അഞ്ജലിയും നവീനും മീനാക്ഷിയും ദേവയാനിയമ്മയും ശരത്തുമെല്ലാം ഇനി ഋഷിയുടെ കാൽക്കീഴിലാകുമോ? Kodeeswaran.